കൊല്ലം ശ്രീനാരായണ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ആരംഭിക്കുന്നത്. നാൽപ്പത്തിയെട്ട് ജൂൺ പതിനാറ്. അന്ന് അവിടെ പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഏഴ് ബിരുദ ഡിപ്പാർട്ട്മെൻറ്റുകൾ അവിടെ സ്റ്റാർട്ട് ചെയ്തു. Physics, mathematics, physics, chemistry, botany, zoology, economics, history. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഏഴ് ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഇന്ന് എഴുപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ്. അതിൻ്റെ ഒരു നന്ദി നാന്ദി എന്ന നിലയിൽ ഈ വർഷം മാത്തമാറ്റിക്സ് ഗണിതശാസ്ത്ര വിഭാഗത്തിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം എഴുപത്തി അഞ്ചിൽ ഇവിടെ സെക്കൻഡ് ഡി സിക്ക് പഠിക്കുന്ന കുട്ടികളാണ് എഴുപത്തി അഞ്ചാമത്തെ ബാച്ച്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്ന ജാനുവരി പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച എല്ലാ ഡിഗ്രി ബാച്ചുകളിലെയും, അതായത് ഒന്നാമത്തെ മുതൽ എഴുപത്തഞ്ചാമത്തത് വരെയുള്ള ഡിഗ്രി ബാച്ചുകളിൽ നിന്നും കുറഞ്ഞ പക്ഷം ഒരാളിനെയെങ്കിലും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ആ മീറ്റിംഗാണ് ഈ വരുന്ന ഞായറാഴ്ച ജാനുവരി പന്ത്രണ്ടാം തീയതി കോളേജ് ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കൊല്ലം എസ് എൻ കോളേജിലെ ഏറ്റവും മുതിർന്ന ഗണിതശാസ്ത്ര അധ്യാപകനായ പ്രൊഫസർ എൻ ഹരിദാസനായിരിക്കും നമ്മുടെ മുഖ്യ അതിഥി. അദ്ദേഹത്തെ നമ്മൾ പൊന്നാടയും മറ്റ് അണിയിച്ച് ആദരിക്കുന്നതാണ്. ഈ യോഗത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ മനോജ് അധ്യക്ഷനായിരിക്കും. മറ്റ് വിദ്യാർത്ഥി പ്രതിനിധികൾ, അതായത് എഴുപത്തഞ്ച് വർഷം മുമ്പ് തുടങ്ങിയുള്ള അവൈലബിൾ ആയിട്ടുള്ള വിദ്യാർത്ഥി പ്രതിനിധികൾ അതിൽ പങ്കെടുക്കും. ഞങ്ങൾക്ക് ഏറ്റവും പ്രയാസമുള്ള ഒരു കാര്യം, ഒന്നാമത്തെ ബാച്ചിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു കേരളത്തിലെ പത്രപ്രവർത്തകരുടെ ആചാര്യൻ എന്നറിയപ്പെടുന്ന ബി പി ആർ ഭാസ്കർ. അദ്ദേഹം ഈ ഇതിൽ പങ്കെടുക്കാമെന്ന് ഏറ്റിരുന്നയാളാണെങ്കിലും നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ല. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഫംഗ്ഷൻ വളരെ ഗംഭീരമായി നടക്കുമായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
ഞാൻ എൺപത്തൊന്ന് എൺപത്തിനാല് ബാച്ചാണ്. ഞങ്ങൾ ഒരു വർഷം മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ മൂന്നാമത്തെ റീയൂണിയൻ കൊല്ലത്ത് വെച്ച് കൂടുകയുണ്ടായി. അന്ന് ഞങ്ങളെ പഠിപ്പിച്ച അഞ്ച് അധ്യാപകരെ ഞങ്ങൾ ആദരിക്കുകയുണ്ടായി. അതിൽ Harindra sir, Jayadevan sir, Hariharan sir, Harindrakrishnan sir, Raju sir, അങ്ങനെ ഇത്രയും പേരെ ഞങ്ങൾ ആദരിക്കുകയുണ്ടായി. അന്ന് അതിന് അതിന് ശേഷം ഹരീന്ദ്ര സാറിനെ ഞങ്ങൾ കാണാൻ പോകുന്ന സമയത്ത് സാറ് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, സാറ് അവിടെ ജോലി ചെയ്തിരുന്ന സമയത്ത് അമ്പത് വർഷത്തിൻ്റെ ഒരു വാർഷികം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ആഘോഷിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. അപ്പം ഇനി വരുന്ന വർഷം നമുക്കത് എഴുപത്തഞ്ചാമത്തെ വർഷമാണ്, നമുക്ക് നടക്കാം, നമുക്ക് ഒന്ന് നടത്താൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ആ സാറിനോട് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ബാച്ചിൽ അറുപതോളം കുട്ടികളുള്ള ഇതിൽ നിന്ന് ഞങ്ങളിപ്പോൾ മുപ്പത്തിനാല് പേരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ കണ്ടെത്താനായിട്ട് കോളേജിൽ നിന്ന് ഇതിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ച് അതുപോലും കിട്ടാത്ത സ്ഥിതിയിലാണ് സാർ എന്നോട് എഴുപത്തഞ്ച് വർഷം മുന്നോട്ടുള്ള ആൾക്കാർ കണ്ടെത്താൻ പറയുന്നത്. എന്നാലും ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞ്, നമ്മൾ പ്രതീക്ഷ കൈവിടേണ്ട, നമ്മൾ ശ്രമിച്ചു നോക്കാം. അന്ന് തുടങ്ങിയ ശ്രമമാണ് ഞങ്ങളിപ്പോൾ ഏകദേശം ആയിരത്തി നാനൂറ്റി മുപ്പത് പേരിൽ എത്തി നിൽക്കുന്നത്. പല പ്രാവശ്യമായിട്ട് ഓൺലൈനും അല്ലാതായിട്ട് മീറ്റിങ്ങുകൾ കൂടി ഒരു തീരുമാനത്തിലെത്തി. എന്തായാലും ഇത്രത്തോളം ഈ ഈ ഈ ഒരു അവസരത്തിലുള്ള സ്ഥിതി എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിനകത്ത് പ്രോഗ്രാമിൽ രജിസ്ട്രേഷൻ ഫീസുണ്ട്, അഞ്ഞൂറ് രൂപ മിനിമം വെച്ച് കളക്ട് ചെയ്യാൻ. ഇന്ന് വരെ അത് ഇരുന്നൂറ്റി എൺപത്തിനാല് പേര് പൈസ തന്നിട്ടുണ്ട്. ഏകദേശം രണ്ട് ലക്ഷത്തി നാലായിരത്തോളം രൂപ നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, നമ്മൾ പത്രമാ പത്രമാധ്യമങ്ങളിൽ കൂടെ ഇങ്ങനൊരു വാർത്ത പ്രചരിപ്പിക്കുന്നത് കൊണ്ട് പലരും ഈ വാർത്ത കണ്ടതിന് ശേഷം ഇതിൽ പങ്കെടുക്കാൻ വരും, സന്തോഷം തന്നെയാണ്. പക്ഷെ ഞങ്ങളുടെ വിഷയമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിനകത്ത് ഫുഡും മറ്റു കാര്യങ്ങളും കരുതേണ്ടതുള്ളത് കൊണ്ട് മുൻകൂട്ടി നമ്മളെ അറിയിക്കാതെ വരികയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. നമുക്കിതിപ്പം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തവർക്ക് നമ്മുടെ അടുത്ത് വരുമെന്ന് ഉറപ്പ് പറഞ്ഞവർക്കും വേണ്ടി മാത്രമാണ് നമ്മൾ ഫുഡും മറ്റു കാര്യങ്ങളും കരുതുന്നത്. ഇത് മറ്റ് ബുദ്ധിമുട്ടുകൾ അവർ ഉണ്ടാകാതിരിക്കാൻ ദയവ് ചെയ്ത് അവരെ മുൻകൂട്ടി കഴിയുന്നത് നാളെ തന്നെ, അതിൻ്റെ അങ്ങേയറ്റം പോയാൽ മറ്റന്നാൾ, അതിൻ്റെ അപ്പുറം പോകരുത്. നമ്മൾ അറിയിച്ചാൽ മാത്രമേ നമുക്ക് ഫുഡും മറ്റു കാര്യങ്ങളും അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ഞാൻ അറുപത്തഞ്ച് അറുപത്തെട്ട് ബി എസ് സി ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു. ഞങ്ങൾ അറുപത്തഞ്ച് അറുപത്തെട്ട് ബാച്ച് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് എല്ലാ വർഷവും കോളേജിൽ കൂടുന്നുണ്ട്. എല്ലാവരും കൂടി പഴയ കാര്യങ്ങൾ സംസാരിക്കുകയും പഴയകാല സംഭവങ്ങളൊക്കെ അയവിറക്കുകയും ടീച്ചേഴ്സിനെ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ബൈജു സാറ് പറഞ്ഞതുപോലെ ഒരു പുതിയ ആശയം ഉണ്ടാകുകയും അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നടന്നത്. അതിന് ഒരു പരിസമാപ്തി എന്നുള്ള നിലയിലാണ് പന്ത്രണ്ടാം തീയതി നമ്മൾ എഴുപത്തഞ്ച് വർഷങ്ങളിലെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പ്രതിനിധികളുടെ കഴിയുന്നിടത്തോളം ആളുകളെ ചേർത്തുകൊണ്ട് ഒരു സംഗമം, മഹാസംഗമമായിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പൂർണ്ണമായിട്ട് വിജയിപ്പിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വിശ്വാസം. ഇവിടെ പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് എൺപത്തിനാല് പേരോളം ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് പേരെ കൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ വർഷം ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന B S C M S C ബാച്ചുകളിലെ കുട്ടികളും ഇപ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഒക്കെ ശരിയായ പങ്കും അവരുടെ സഹായവും കൊണ്ട് ഈ പരിപാടി പരിപൂർണ വിജയമാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഞാനിവിടെ അറുപത്തെട്ട് എഴുപത്തൊന്ന് ബി എസ് സിയും എഴുപത്തൊന്ന് എഴുപത്തി മൂന്ന് എം എസ് സിയിലും പഠിച്ച വിദ്യാർത്ഥിയാണ്. ഈ പന്ത്രണ്ടാം തീയതി നടക്കുന്ന മഹാസംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഓർമ്മ പുതുക്കലും പരിചയപ്പെടലുമാണ്. നമ്മളെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച് പിരിഞ്ഞവരും പഠിപ്പിച്ച അധ്യാപകരെയും എല്ലാവരും ഒന്നിച്ചു കൂടി ആ പഴയ ഓർമ്മ ഒന്ന് പുതുക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. ഇതിൻ്റെ പ്രോഗ്രാമിനോട് അനുബന്ധിച്ച് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളുടെയും മുൻപ് പഠിച്ചു പോയ കുട്ടികളുടെയും അവരുടെ ചില എൻ്റർടൈൻമെൻറ്റ്സ്, പാട്ട്, സംഗീതം, പിന്നെ നൃത്ത പരിപാടികളും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടും ഇതൊരു മഹാസംഗമമായിട്ട് ആയിരിക്കും എന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
ഞങ്ങൾ ഈ അടുത്ത കാലത്ത് പഴയ ആളുകളെ അന്വേഷിച്ചു പോയ കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബി പി ആർ ഭാസ്കർ ഒന്നാമത്തെ ബാച്ചിലെ വിദ്യാർത്ഥിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ല. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് രണ്ടാമത്തെ ബാച്ചിലെ ഒരു വിദ്യാർത്ഥിയാണ്, രാമാ ശ്രീ രാമാനന്ദ റാവു. അദ്ദേഹം പിന്നെ ഇംഗ്ലീഷ് എം എക്ക് പോയിട്ട് ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്ത അദ്ദേഹമാണ്. അദ്ദേഹം ഇന്ന് കൊല്ലത്ത് കളക്ടറേറ്റിനടുത്ത് താമസിക്കുകയാണ്. തൊണ്ണൂറ്റി മൂന്ന് വയസ്സുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ തക്ക ആരോഗ്യസ്ഥിതി ഇല്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് മെസ്സേജ് ഈ മീറ്റിങ്ങിലേക്ക് കൊടുക്കുന്നുണ്ട്. അത് ആ മീറ്റിങ്ങിൽ കേൾപ്പിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ സംരംഭം ആരംഭിച്ചപ്പോൾ ഞങ്ങൾ പഴയ അധ്യാപകരെ ഒക്കെ അന്വേഷിച്ചു. അക്കൂട്ടത്തിൽ കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇവിടെ ജോയിൻ ചെയ്ത പ്രൊഫസർ എൻ ഹരിദാസിനെയാണ്. അദ്ദേഹം നാല് കൊല്ലം ഇവിടെ വർക്ക് ചെയ്തതിന് ശേഷം ഗവൺമെന്റ് സർവീസിൽ അദ്ദേഹം റിട്ടയർ ചെയ്തത് ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ്. ഇപ്പോൾ അദ്ദേഹം അതിനടുത്ത അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിശ്രമിക്കുകയാണ്. അദ്ദേഹം കൂടുതൽ യാത്രയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പ്രായം ഏതാണ്ട് തൊണ്ണൂറ് അടുത്തെത്തി,
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് എൺപത്തൊമ്പത്.
ഉം.
എൺപത്തൊമ്പത് അടുത്തെത്തി. അതുകൊണ്ട് അദ്ദേഹം പുറത്തൊന്നും പോകുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ ഞങ്ങളുടെ ബാച്ചിൽ തന്നെ പഠിച്ചിരുന്ന സുജാതയായിരുന്നു. പക്ഷേ സുജാത മരിച്ചിട്ട് ഏതാണ്ട് നാലഞ്ച് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സാറ് ഒറ്റയ്ക്ക് അവിടെ ജോലിക്കാരുമായിട്ട് താമസിക്കുകയാണ്, പുറത്തെങ്ങും പോകുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ നാലുപേരും കൂടി അദ്ദേഹത്തെ ക്ഷണിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് ഞാൻ ദൂരയാത്രയൊന്നും ചെയ്യുന്നില്ല എന്നാണെങ്കിൽ പോലും ഞങ്ങളുടെ ക്ഷണം അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും ഇത്രയും പ്രായം കൂടിയ ആളുകൾ എന്നെ കാണാൻ വന്നിരിക്കുന്ന സ്ഥിതിക്ക് എനിക്ക് പോകാതിരിക്കാൻ പറ്റുകയില്ല എന്ന ഒരു കടുത്ത നിലപാട് സ്വീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തിറങ്ങും പോകരുത് എന്ന് പറഞ്ഞ സാറിന്റെ മക്കൾ അതിന് ഇപ്പോൾ അനുവാദം കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം തീർച്ചയായിട്ടും പന്ത്രണ്ടാം തീയതി നമ്മുടെ മുഖ്യ അതിഥിയായിട്ട് ഇവിടെ എത്തും.